എന്തായാലും ചേച്ചി അമ്മയുടെ ധ്യാനത്തിന്റെ ഒരു നാല് വരി ഒന്ന് പറഞ്ഞിട്ട് ഞാൻ food എടുക്കാം. അതിന്റെ ഇടയിൽ കൊണ്ടുവന്ന് എച്ചിലാക്കണ്ടല്ലോ.
ഓക്കെ. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാം അംബികാം ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷിം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനിം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാമളികചുംബി കസ്തൂരികാം സമന്തഹസിദേക്ഷണാം ശശരചാപപാശാങ്കുശാം അശേഷജനമോഹിനീം അരുണമാല്യഭൂഷോജ്വലാം ജപാ കുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം അരുണാം കരുണാതരംഗിതാക്ഷിം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാതിഭിരാവൃതാം മയൂഖൈരഹം ഇത്യേവ വിഭാവയേ ഭവാനിം.
ആ, എന്ത് രസം ചേച്ചി. ഈ മീറ്ററൊക്കെ എങ്ങനെ മനസ്സിലാക്കി ഇതിലാണ് ശ്വാസം?
അത് ഈ താളത്തിൽ ഇങ്ങനെ ചൊല്ലണം. താളമുണ്ട്, ഈ അക്ഷരങ്ങൾക്കൊക്കെ താളമുണ്ട്.
ആ മാത്രമല്ല ഈ പദങ്ങൾ മുറിയരുത്.
ആ
മുറിയാതെ അർത്ഥം മാറാതെ
അങ്ങനെ പദങ്ങൾ മുറിഞ്ഞാൽ അർത്ഥം മാറും.
ഓക്കെ ചേച്ചി, എന്തായാലും YouTube ഇൽ ഇടുമ്പോൾ ഇതിങ്ങനെ വ്യക്തം വ്യക്തം വ്യക്തമായിട്ട് ഇടണം കേട്ടോ. എന്നാലേ
അങ്ങനെ ഒറ്റ
നിർത്തി നിർത്തി പാട് കൂട്ടി എന്ന് പറയാം നമുക്ക് നിർത്തി.
ഞങ്ങൾക്കൊക്കെ ഈ പറഞ്ഞ പോലെ പഠിക്കാലോ. ആ, നിർത്തി നിർത്തി പാടുകൂട്ടി എന്ന് പറയില്ലേ എന്ന് പറഞ്ഞ പോലെ ചേച്ചി ഞങ്ങളെ ഒന്ന് പഠിപ്പിക്കുക.
അക്ഷരങ്ങളെല്ലാം വരണം. ആ, തീർച്ചയായിട്ടും പഠിപ്പിക്കാം.
എത്ര പേരുണ്ട്, ചിലരിങ്ങനെ ശ്രീമാതാ ശ്രീ മഹാരാജി മാത്രം പറഞ്ഞു പോകുന്നവരുണ്ട്. പക്ഷെ ഈ ഒരു താളത്തിൽ ചൊല്ലിയാൽ നല്ലതാണെങ്കിൽ അവരറിയാതെ തന്നെ ഉള്ളിൽ പടിയാറും കടക്കാൻ പറ്റും.
ആ എല്ലാ അക്ഷരങ്ങളും നമ്മുടെ നാവി വരുമെങ്കിൽ ഈ താളം വരും നിങ്ങൾക്ക് എല്ലാവർക്കും. ആ, ചില അക്ഷരങ്ങൾ വിഴുങ്ങിപ്പോകും ചിലർ.
വരും അല്ലേ? ഇച്ചിരി കട്ടി കട്ടി വാക്കുകളുണ്ടല്ലോ.
അതെ, ആ കട്ടി കട്ടി വാക്കുകൾ നമ്മൾ കട്ടിയായിട്ട് തന്നെ പറയണം.
പറയണം.
ഓ അത് ശരി.
ദംഷ്ട്രോജ്വലാക്ഷമാലാധിധര രുതിര സംസ്ഥിത കാളരാത്രിയാദിശക്തൗഘവൃത സ്നിഗ്ധൗദനപ്രിയ ഇങ്ങനെ പറഞ്ഞു നോക്കിക്കുക. അപ്പം ആ കട്ടിക്ക് അത് വരുമ്പോഴത്തേക്കും ഒരു താളം വരും.
അത് ആദ്യമൊക്കെ ബുദ്ധിമുട്ടാ
ചേച്ചി സ്പീഡ് ഇടരുത്, ഞങ്ങൾക്കൊന്ന്
ആ,
ഇല്ല,
മനസ്സിലാക്കി ഞങ്ങൾക്ക് കൂടെ പഠിക്കാനും കൂടെയാണേ.
ആദ്യമൊക്കെ അത് ബുദ്ധിമുട്ടാണെങ്കിലും നമ്മൾ ചൊല്ലി ചൊല്ലി വരുമ്പോൾ നമ്മളത് യൂസ്ഡായി നമ്മൾ നമ്മളത് കറക്റ്റ് ചെയ്യും.
ആ അതാവും. പിന്നെ പിന്നെ ചേച്ചി പറഞ്ഞ പോലെ നമുക്ക് പഠിക്കണം എന്നുള്ളൊരു
അപ്പോൾ ആ
ഒരു മനസ്സും കൂടെ
മനസ്സ്
ആറ്റിറ്റ്യൂഡ് വേണം,
വരുമ്പോഴത്തേക്ക്
ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അത്
ആറ്റിറ്റ്യൂഡ് വേണം.
ആ അല്ല, മോളെ പോലെയൊക്കെ ഇങ്ങനെ അഗ്രസീവായിട്ട് ഇത് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ നല്ലോണം ഇത് പ്രയോജനപ്പെടും കേട്ടോ.
ചെയ്യാൻ പറ്റും. എനിക്കിഷ്ടമായി ചേച്ചി.
ബ്രേക്ക്, അർത്ഥം ബ്രേക്ക് ആവരുത്.
ചില സ്ഥലത്ത് മുറിക്കാത്തതുണ്ട്, ചില സ്ഥലത്ത് മുറിച്ച് ചൊല്ലേണ്ടതുണ്ട്.
ആ,
അങ്ങനെ അറിഞ്ഞ് ചൊല്ലുവാണെങ്കിൽ ഈ കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്, അവർക്ക് അക്ഷരസ്ഫുടത ഉണ്ടാവും. നല്ല
ഇത് ഒറ്റയടിക്ക് നമുക്ക് പറയാൻ ഒത്തില്ലെങ്കിൽ സഹസ്രനാമാവലിയുണ്ട്, അതാദ്യം ചൊല്ലി പഠിച്ചിട്ട് ചേച്ചി അപ്പത്തേക്ക് YouTube ഇൽ ഇറക്കും.
പഠിക്കണം. ആ,
അപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്കൊന്ന് കേട്ട് പഠിക്കുകയും ചെയ്യാം.
അതെ.
Annie's Kitchen. Let's cook with love.